നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്ഭവന്റെ ഏഴ് അയലത്ത് പോലും നിൽക്കണമെങ്കിൽ pinarayi പോലീസിന് ഇനി C R P എഫിന്റെ അനുമതി വേണം. രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ മൊത്തത്തിൽ C R P F ഏറ്റെടുക്കും. പോലീസിന് സഹായിയുടെ റോള് മാത്രമാകും ഉണ്ടാകുക. C R P F വന്നു കയറി കാര്യക്കാരാകുന്നതിൽ ആഭ്യന്തര വകുപ്പിന് പൊള്ളൽ. പ്രതിഷേധവുമായി വരുന്ന എസ് എഫ് ഐക്കാരെ കേന്ദ്രസേന തൂക്കിപ്പെറുക്കിയെടുത്തിട്ട് തല്ലും. ഇത് സി പി എമ്മിനെ ചൊടിപ്പിക്കും. പക്ഷേ കേന്ദ്രസേനയോട് മുട്ടാൻ പോയാൽ തട്ടും കിട്ടും. അങ്ങനെ ആകെ പണി കിട്ടി നിൽക്കുകയാണ് സർക്കാരും പാർട്ടിയും. ആഭ്യന്തര വകുപ്പിനോ അങ്ങേ അറ്റത്തെ നാണക്കേടും. കേന്ദ്രസേനയുടെ സുരക്ഷാ ചുമതലയുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ ചൊവ്വാഴ്ച കൂടിയാലോചനകൾ നടക്കും. ഇസഡ് പ്ലസ് സുരക്ഷാ ചുമതല സി ആർ പി എഫിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇല്ല. സി ആർ പി എഫിന്റെ പ്രതിനിധിയും പോലീസ് പ്രതിനിധിയും രാജ്ഭവൻ വൃത്തങ്ങളും തമ്മിലാകും ചർച്ച നടത്തുക. ഇതിനുശേഷമാകും ഗവർണറുടെ സുരക്ഷ എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച അന്തിമ തീരുമാനം. സംസ്ഥാന പോലീസിനെ ഒഴിവാക്കാതെയുള്ള സുരക്ഷാ സംവിധാനമാകും ഗവർണർക്കും രാജ്ഭവനും ഉണ്ടാകുക. എന്നാൽ തീരുമാനങ്ങളെല്ലാം C R P F ആണ് എടുക്കുക. ഗവർണറുടെ യാത്രാ വിവരങ്ങൾ ചോരുന്നുവെന്ന സംശയം രാജ്ഭവനുണ്ട്. ഇതിന് പിന്നിൽ പോലീസാണെന്നാണ് ആക്ഷേപം. ഇതും യോഗത്തിൽ ചർച്ചയാകും. അതുകൊണ്ട് തന്നെ യാത്രാ വിവരങ്ങൾ അവസാന നിമിഷം മാത്രമേ പോലീസിനെ അറിയിക്കാവൂ എന്നതാണ് നിലപാട്. എന്നാൽ ഇതിൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുമുണ്ട്. സി ആർ പി എഫിൽ നിന്നുള്ള അൻപത് ഉദ്യോഗസ്ഥരാകും ഗവർണറുടെ സുരക്ഷയ്ക്ക് ഉണ്ടാവുക. രാജ്ഭവനിലും C R P F തന്നെയാകും ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നത്. എന്നാൽ രാജ്ഭവൻ മന്ദിരത്തിന്റെ സുരക്ഷ പോലീസിന് തന്നെയാകും. സഞ്ചാരപാതയിൽ സുരക്ഷയൊരുക്കുന്നതും സുരക്ഷാ വാഹനങ്ങൾ ലഭ്യമാക്കുന്നതും പോലീസായിരിക്കും. ഇസഡ് പ്ലസ് കാറ്റഗറി ആണെങ്കിലും ബുള്ളറ്റ് പ്രൂഫ് വാഹനം ഉടനുണ്ടാകില്ലെന്നും സൂചനയുണ്ട്. സാഹചര്യം മനസ്സിലാക്കി മാത്രമേ ഈ വാഹനം എത്തിക്കൂ. ഏതായാലും ബംഗളൂരുവിൽ നിന്നുള്ള സംഘം എല്ലാ സാഹചര്യവും നേരിടാൻ സജ്ജമായാകും കേരളത്തിലേക്ക് വരിക. കേന്ദ്ര ഇന്റലിജൻസും വിവരശേഖരണം നടത്തും. ഇതിനനുസരിച്ചാകും സി ആർ പി എഫിന്റെ പ്രവർത്തനവും തീരുമാനമെടുക്കലും. ഗവർണറുടെ വ്യക്തി സുരക്ഷയ്ക്കാകും കേന്ദ്രസേന മുൻതൂക്കം നൽകുക. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ വിശിഷ്ട വ്യക്തിയെ എത്രയും പെട്ടെന്ന് സംഭവ സ്ഥലത്ത് നിന്ന് C R P F അംഗങ്ങൾ മാറ്റും. വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ കേന്ദ്രസേനയിൽ നിന്നുള്ള അംഗങ്ങളാകും. നീല സഫാരി സ്യൂട്ട് അണിഞ്ഞ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പകരം സി ആർ പി എഫിന്റെ യൂണിഫോമിൽ തന്നെയുള്ള വി ഐ പി സുരക്ഷയിൽ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരായിരിക്കും ഗവർണർക്കൊപ്പം ഉണ്ടാകുക. പ്രതിഷേധങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് തടയുന്നതിലും പ്രതിഷേധക്കാരെ മാറ്റുന്നതിലും കേന്ദ്രസേന ഇടപെടില്ല. അത് സംസ്ഥാന പോലീസിന്റെ ചുമതല തന്നെയാകും.
സംഭവങ്ങൾ ഉണ്ടായാൽ കേസെടുത്ത് അന്വേഷിക്കുന്നതും സംസ്ഥാന പോലീസായിരിക്കും. എന്നാൽ ഗവർണറെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധം എത്തിയാൽ കേന്ദ്രസേന ഇടപെടും. അക്രമം അതിരുവിട്ടാൽ വെടിവെക്കാൻ പോലും അധികാരം സി ആർ പി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണറെ കരിങ്കൊടി കാട്ടുന്ന സമരം ഏത് തലത്തിലേക്ക് പോകുമെന്നതാണ് ഉയർന്ന ചോദ്യം. പരമാവധി സംയമനം എസ് എഫ് ഐ പാലിക്കുമെന്നാണ് സൂചന. കാരണം കേരള പോലീസിനോട് മുട്ടുന്നത് പോലെയല്ല സി ആർ പി എഫിനോട്. അവർ കൃത്യമായ നടപടി സ്വീകരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഏത് കേന്ദ്രസേന വന്നാലും സമരം ശക്തമാക്കുമെന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ പറഞ്ഞത്. എന്നാൽ കേന്ദ്രസേനയെ ഭയന്ന് എസ് എഫ് ഐക്കാർ പിന്നോട്ട് വലിയുകയും ചെയ്യുന്നുണ്ട്. ഇത് പാർട്ടിക്ക് വലിയ നാണക്കേടും ഉണ്ടാക്കുന്നു. എന്തായാലും ആകെ പണി മേടിച്ച് നിൽക്കുകയാണ് സി പി എം.